പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആവേ മരിയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിങ്ങളോട് സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. യേശുനാഥൻ 3 വർഷത്തെ പരസ്യ ജീവിതത്തിൽ മരിച്ചുപോയ വ്യക്തികളെ പുനർസൃഷ്ടിക്കുന്നുണ്ടല്ലേ? നമുക്ക് കാണാൻ പറ്റും വചനത്തിലൂടെ. നേരിട്ട് മനുഷ്യനായി മനുഷ്യരുടെ ഇടയിലൂടെ നടന്നപ്പോൾ പലരെയും യേശുനാഥൻ മരിച്ചുപോയി. പുഴുക്കൾ തിന്നുപോയവനെ പോലും ജീവനോടെ പുറത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന വചനം ലൂക്കയുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള തിരുവചനമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. യേശു ജനങ്ങളോട് പ്രബോധനം അവസാനിപ്പിച്ച് കഫർന്നഹൂമിലേക്ക് പോയി. അതായത് ജനങ്ങളോടുള്ള പ്രബോധനം, ജനങ്ങളോടുള്ള സംസാരമൊക്കെ സംസാരിച്ച് അങ്ങനെ അവരെ വിട്ട് യേശു കഫർന്നഹൂമിലേക്ക് പോയാണ്. അങ്ങനെ ആ കഫർന്നഹൂമിൽ ചെന്നപ്പോൾ 2-ാം വാക്യം, അവിടെ ഒരു ശതാധിപൻ്റെ ഭൃത്യൻ രോഗം ബാധിച്ച് കിടപ്പിലായിരുന്നു. അവൻ യജമാനന് പ്രിയങ്കരനായിരുന്നു. ശതാധിപൻ യേശുവിനെ പറ്റി കേട്ടിരുന്നു. ശതാധിപൻ യേശുവിനെ പറ്റി കേട്ടതിൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കാൻ ചില യഹൂദ പ്രമാണികൾ അവൻ്റെ അടുത്ത് അയച്ചു. അതായത് ഒരു ശതാധിപൻ സുഖമില്ലാണ്ട് കിടക്കുകയാണ്. അവൻ നാട്ടുകാർക്കെല്ലാം വളരെയധികം വേണ്ടപ്പെട്ടവനാണ്. പക്ഷേ യേശുവിന് അത് അറിയില്ല. പക്ഷേ യേശുവിനെ പറഞ്ഞ് അങ്ങോട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഹല്ലേലൂയ. അവർ യേശുവിൻ്റെ അടുത്ത് വന്ന് കേണ് അപേക്ഷിച്ചു പറഞ്ഞു, നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്. എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തിനെ സ്നേഹിക്കുന്നു. അപ്പോൾ ഈ സുഖമില്ലാതെ കിടക്കുന്ന ഈ വ്യക്തി ജനങ്ങളെ സ്നേഹിക്കുന്നു. അതുപോലെ ഒരു ദേവാലയം പണിത് കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ശതാധിപൻ വഴി യേശുവിനെ പറഞ്ഞ് മനസ്സിലാക്കിയാണ്. ഹല്ലേലൂയ. ശരി, നന്ദി. അവൻ നമ്മുടെ ജനത്തിനെ സ്നേഹിക്കുന്നു. നമുക്ക് ഒരു സിനഗോഗിൽ പണിയിച്ച് തരികയും ചെയ്തിട്ടുണ്ട്. ഒരു പള്ളി വരെ പണിത് തന്നിട്ടുണ്ട്. യേശു അവരോടൊപ്പം പുറപ്പെട്ടു. ഇത്രയും കേട്ടപ്പോഴത്തേനും യേശു ഈ സുഖമില്ലാതെ കിടക്കുന്ന ഇവനെ സുഖപ്പെടുത്താനായിട്ട് അവരുടെ കൂടെ പുറപ്പെടുകയാണ്. വേറൊന്നും യേശു മുണ്ടുന്നില്ല. അവൻ വീടിനോട് അടുക്കാറായപ്പോൾ ആ ശതാധിപൻ തൻ്റെ സ്നേഹിതരിൽ ചിലരെ അയച്ചു അവനോട് പറഞ്ഞു, കർത്താവേ, അങ്ങ് ബുദ്ധിമുട്ടേണ്ട, അങ്ങ് എൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. എന്തൊരു എളിമയാണ് നോക്കിയല്ലേ. നമ്മളൊക്കെ ആണെങ്കിൽ പറയുക, വരണേ കർത്താവേ, എൻ്റെ കുടുംബത്തിൽ വരണേ, എന്നെ രക്ഷിക്കണമേ, എൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ, എനിക്ക് സമ്പത്തില്ല, ജോലിയില്ല, മക്കളില്ല, പട്ടിണിയാണ്, ഇങ്ങനെ എണ്ണിപ്പറന്ന് നമ്മൾ കരയാൻ തുടങ്ങും. പക്ഷെ നമ്മൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. എന്താണ്? യേശുവിനെതിരായിട്ട് നമ്മൾ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ലൈഫിൽ ചെയ്തിട്ടുണ്ടോ? അത് നോക്കാണ്ട് നമ്മൾ കർത്താവിനോട് ആവശ്യപ്പെട്ടാൽ അത് അവിടുന്ന് സാധിച്ചു തരില്ല. നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തണം. മനുഷ്യരുടെ മുമ്പിൽ നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് നമ്മളെ പറഞ്ഞ് നമ്മളത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലും. പിന്നെ അത് കോടതിയാവും, കോടതി വിധി വരും. അതുപോലെ തന്നെയാണ് യേശുനാഥൻ, യാതൊരു വ്യത്യാസവുമില്ല. പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ യേശുവിനോട് പശ്ചാത്തപിച്ച് നമ്മൾ ഏറ്റു പറഞ്ഞാൽ അവിടെ നിന്ന് ക്ഷമിക്കും. ഒരു സഹോദരൻ യേശുവിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. ഒരു ഉപമയാണ് കേട്ടോ. അവൻ വന്നിട്ട് ഒരു ബുക്ക്, ഒരു ചെറിയൊരു പുസ്തകം, നോട്ട്ബുക്കാണ്. അതിനകത്ത് അവൻ കുറേ അവൻ്റെ ജീവിത ചരിത്രം മുഴുവൻ അതിനകത്ത് എഴുതിയിട്ട് അവരെ കുറ്റപ്പെടുത്തിയവരും അവൻ വേദനിപ്പിച്ചവരും ഒക്കെ അതിനകത്ത് എഴുതിയിട്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. എന്നിട്ട് യേശുവിനോട് പറയേ, ദൈവമായ കർത്താവേ, ഞാൻ ചെയ്തു പോയ പാപങ്ങളും എന്നെ പറഞ്ഞിട്ടുള്ള ചീത്തകളും മറ്റ് ദുഷ്സ്വഭാവങ്ങളുള്ളവരുടെ ഒക്കെ തെറ്റുകൾ ഞാൻ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അങ്ങ് ഇത് വായിച്ചിട്ട് അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ശരിയോ തെറ്റോ എന്ന് അവിടുന്ന് ഒന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞു. യേശു ആ ബുക്ക് കയ്യിലേക്ക് വാങ്ങി. എന്നിട്ട് യേശു അലമാരി തുറന്നിട്ട് 1 ലക്ഷം പേപ്പറുള്ള ഒരു ബുക്ക് ഇങ്ങോട്ട് വലുതെടുത്തു. ദൂരം ബുക്കാണല്ലേ, എത്ര കട്ടിയുള്ള ബുക്കാന്ന് നോക്കി. ആ ബുക്ക് ഇങ്ങ് എടുത്തിട്ട് അവനോട് കാണിച്ചു കൊടുത്തു, ഈ ബുക്ക് നീ കണ്ട, ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് മുഴുവനും നീ ജനിച്ച് ഇപ്പോൾ വരെയുള്ള ചെയ്തു പോയ മുഴുവൻ പാവങ്ങളും ഞാൻ ഈ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിൻ്റെ ഈ കൊച്ചു പുസ്തകം ഉണ്ടല്ലോ, അത് നീ അങ്ങോട്ട് കത്തിച്ച് കളഞ്ഞാൽ പിന്നെ ഒരിക്കലും നിൻ്റെ ഈ പുസ്തകം ഞാൻ തുറന്നു നോക്കില്ല. കർത്താവ് പറഞ്ഞ മറുപടി ഇതാണ്. അപ്പം അവൻ എഴുതിയാക്കണ പാവം ഒന്നും അല്ല പാവം. കർത്താവിൻ്റെ മുമ്പിൽ അതിലും വലിയ പാവം 1 ലക്ഷം പേജുള്ള ബുക്കിനകത്ത് നിറച്ച് എഴുതി വെച്ചേക്കാണ് അവനെ പറ്റി. അപ്പോൾ ആ കർത്താവ് പറയണത്, നിൻ്റെ കയ്യിലിരിക്കണ കൊച്ചു പുസ്തകം ഉണ്ടല്ലോ, അതാണ്ട് കത്തിച്ച് കളഞ്ഞാൽ പിന്നെ ഈ പുസ്തകം ഒരു കാലത്തും നിന്നെപ്പറ്റി ഞാൻ ഓർക്കില്ല. അതാണ് നമ്മുടെ കർത്താവ്. നമ്മൾ പറയണതല്ല കർത്താവിൻ്റെ കരങ്ങളിലും കർത്താവിൻ്റെ ബുദ്ധിയിലൊക്കെ ഉള്ളത്. അതിൻ്റെയൊക്കെ 100 ഇരട്ടിയാണ് കർത്താവിൻ്റെ കണ്ണിൽ കിടക്കുന്നത്. അത് നമ്മളറിയില്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഈ ശതാധിപൻ പറയാണ്, എൻ്റെ ഭവനത്തിൽ വരാൻ ഞാൻ യോഗ്യനല്ല. അത് ശ്രമിക്കാം. 7-ാം അധ്യായത്തിലെ 7-ാം വാക്യം, അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങൊരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. അവൻ്റെ വിശ്വാസം കണ്ട, അങ്ങൊരു വാക്ക് പറഞ്ഞാൽ മതി, അത്ര വിശ്വാസമാണ്. ഒരു നോട്ടം മതി കർത്താവിൻ്റെ, അവിടെ രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. അവിടെ സുഖം പ്രാപിക്കും. അവിടെ നമ്മുടെ കാര്യങ്ങളെല്ലാം പെരുമഴ പെരുമഴ പോലെ കുളുമ്പ കയറുന്ന പോലെ എല്ലാം അനുഗ്രഹമായിട്ട് മാറും. ഹല്ലേലൂയ. കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, വേറൊരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ അത് ചെയ്യുന്നു. ആ മേലധികാരി പറയാണ് കർത്താവിനോട്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ കർത്താവിന് ഭയങ്കര അത്ഭുതമായി. ഇവന് ആൾ കൊള്ളാലോ, കാരണം അവൻ തുറന്ന് പറയണ എല്ലാ കാര്യങ്ങളും. ഇതിനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു, പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു. അങ്ങനെ എല്ലാം പറഞ്ഞപ്പോൾ യേശുവിന് ഭയങ്കര അതിശയമായി. ഉടനെ യേശു സംസാരിക്കുകയാണ് കേട്ടോ, 9-ാം വാക്യത്തിലേക്ക്. യേശു ഇത് കേട്ട് അവനെപ്പറ്റി വിസ്മയിച്ചു. ഇവൻ്റെ ഈ സംസാരം കേട്ടപ്പോൾ യേശു അന്തം വിട്ടുപോയി, അതിശയിച്ചു പോയി. ഇതെന്താണ് ഇവനിങ്ങനെ ഇത്രയധികം? ഇതൊരു കുമ്പസാരമായിരുന്നു. ഇതാണ് കുമ്പസാരം. തന്നെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞു യേശു കേട്ടാ. തന്നെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തിനെതിരെ തിരിഞ്ഞ് അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേലിൽ പോലും ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. അയക്കപ്പെട്ടവർ തിരിച്ചു ചെന്നപ്പോൾ ആ ഭൃത്യൻ സുഖപ്പെട്ടിരിക്കുന്നതായി കണ്ടു. യേശു അവിടെ അത്രയും പറഞ്ഞപ്പോഴത്തേനും ആ ഭൃത്യൻ അവിടെ സുഖപ്പെട്ടു. യേശു അങ്ങോട്ട് പോകേണ്ടി വന്നില്ല. പക്ഷേ യേശുവിനെ ഞാൻ ഇതിനകത്ത് നോക്കേണ്ടത്, ഇത്ര വലിയ വിശ്വാസം ഞാൻ ഇസ്രായേൽ മക്കളിൽ പോലും കണ്ടിട്ടില്ലെന്നാണ് കർത്താവ് പറയുന്നത്. നമ്മളതൊക്കെ ഒന്ന് നോക്കണം. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസം എവിടെ കിടക്കുന്നു, അവരുടെ വിശ്വാസം എവിടെ കിടക്കുന്നു. ഹല്ലേലൂയ. അടുത്തത് 11-ാം വാക്യത്തിലേക്ക്, 11 മുതൽ 17 വരെ. ഞാൻ ഈ വായിക്കാൻ പോകുന്ന, വ്യാഖ്യാനിക്കാൻ പോകുന്ന ഈ വചനം ഇന്നലെ രാവിലെ പലരും പള്ളിയിൽ കേട്ടിട്ടുണ്ടാവും. ഓർക്കുക ഏതാണെന്ന്. അതിനുശേഷം യേശു ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അതിനുശേഷം യേശു നയേൻ എന്ന പട്ടണത്തിലേക്ക് പോയി. ശിഷ്യന്മാരും വലിയ ഒരു ജനക്കൂട്ടവും അവനെ അനുഗമിച്ചു. വലിയൊരു ജനക്കൂട്ടം, ശിഷ്യന്മാരെല്ലാവരും കൂടി യേശുവിനെ അനുഗമിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ നഗര കവാടത്തിലെത്തിയപ്പോൾ നയേനിയ എന്ന് പറയുന്ന ഒരു നയീൻ എന്ന് പറയുന്ന ഒരു പട്ടണത്തിൻ്റെ അതിർത്തി, അതായത് ഇപ്പോൾ പട്ടണത്തോട് അടുത്തെത്തിയപ്പോൾ അവിടെ സംഭവം നടക്കുന്നുണ്ട്. അടുത്തെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തുകൊണ്ട് വരുന്നത് കണ്ടു. ഒരു പയ്യൻ, ഒരു അമ്മയുടെ, ഒരു വിധവയുടെ ഒരു മകൻ മരിച്ചുപോയി. അപ്പോൾ അവനെ ശവപ്പെട്ടിക്കകത്ത് ശവം ചുമന്നുകൊണ്ട് വരികയാണ്. യേശു ഇത് കാണും. അപ്പോൾ അവിടെ യേശു ചോദിക്കുന്നുണ്ട്, ഇവനെങ്ങനെയാണ് മരിച്ചത്? അപ്പോൾ അവർ പറയും, ഇതൊരു വിധവയാണ്, ആരുമില്ല, പക്ഷെ അവൻ മരിച്ചുപോയി, അതുകൊണ്ട് അത് ഏങ്ങി എണ്ണി പെറുക്കി കരഞ്ഞുകൊണ്ട് പോവുകയാണെന്ന് പറയും. ഉടനെ യേശുവിന് ഭയങ്കരമായിട്ട് മനസ്സലിയും. ഹല്ലേലൂയ. എടുത്തുകൊണ്ട് വരുന്നത് യേശു കണ്ടു. ഒരു വിധവയുടെ ഒരു വിധവയുടെ ഏകപുത്രനായിരുന്നു അവൻ. പട്ടണത്തിൽ നിന്നും വലിയൊരു ജനക്കൂട്ടവും അവളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ യേശു ആ പട്ടണത്തിനോട് അടുത്ത് വന്നപ്പോൾ നമ്മൾ ശവം കൊണ്ടുപോകുമല്ലോ റോഡിൻ്റെ സൈഡിൽ കൂടെ അല്ലേ, അതുപോലെ യേശു കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ മകൻ്റെ അമ്മ പുറകിൽ കൂടെ കരഞ്ഞുകൊണ്ട് അതും പറയുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശു ആരാധിക്കണം. അവളെ കണ്ട് മനസ്സലിഞ്ഞു കർത്താവ്. അവളെ കണ്ടപ്പോഴത്തേക്കും യേശുവിൻ്റെ മനസ്സലിഞ്ഞു പോയി. കാരണം അവൾ മാർത്തടിച്ച് വിലാപത്തോടെ പോയാണ് കരഞ്ഞ്, എനിക്ക് ആരുമില്ലല്ലോ, എൻ്റെ മകൻ നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന്. അപ്പോൾ യേശുവിൻ്റെ മനസ്സലിയാണ്. അവിടെ ഒരു രംഗമുണ്ട്, ഏതാണെന്നറിയാമോ? യേശു കുരിശുമരം ചുമന്ന് ഗാഗുൽത്താ മലയിൽ 3 കാരിരുമ്പാണികളിൽ തറക്കപ്പെട്ട് 3 മണിയോടെ മരിക്കും. അത് മരിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ യേശു കുരിശിൽ കിടന്ന് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിലെ ഒരു കാര്യം ഈ അമ്മയെപ്പറ്റി യേശു ഓർക്കുന്നുണ്ട്. ജീവിച്ചിരുന്നപ്പോൾ യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നുണ്ട് പല കാര്യങ്ങളും, എനിക്കിങ്ങനെ സംഭവിക്കും, പക്ഷെ അവരതൊന്നും ഗ്രഹിക്കണില്ല. മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കും ഒക്കെ പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ഒരു രംഗം യേശു കാണുന്നുണ്ട് കുരിശിൽ. എന്താണെന്നറിയാമോ? ഞാൻ കുരിശിൽ മരിക്കുമെന്നുള്ളത് യേശുവിന് ഉറപ്പാണ്. അപ്പം എന്നെ പ്രസവിച്ച പരിശുദ്ധ മറിയം അമ്മ എന്തായിത്തീരും? ഈ അമ്മേനെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഭർത്താവായ ഔസേപ്പിതാവ് വളർത്തച്ഛൻ പണ്ടേ പോയി, അമ്മ ഒറ്റപ്പെട്ടു പോയി. അപ്പോൾ ഒരു അമ്മയ്ക്കുടെ വേദന എന്താണെന്ന് യേശുവിനറിയാം. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ മകൻ മരിച്ചു പോയപ്പോൾ ഈ അമ്മയ്ക്ക് ആരും ഇല്ലാണ്ടാകുകയാണ്. ഹല്ലേലൂയ. അവളെ കണ്ട് വചനത്തിലേക്ക് വരാം, 13-ാം വാക്യത്തിലേക്ക് കേട്ടോ. അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയണ്ട. ഈ വിധവ കരയണം. എന്നാൽ യേശു കുരിശിൽ കിടന്ന് വേദന സഹിച്ച് മരിക്കാൻ പോകുമ്പോഴും പരിശുദ്ധ അമ്മ കരയുന്നില്ല. കാരണം അമ്മ എല്ലാം ഹൃദയത്തിൽ ഒതുക്കി അടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. പക്ഷേ പുത്രൻ്റെ ഏറ്റവും വലിയ വിഷമം, ഞാൻ ഈ അമ്മയെ എന്ത് ചെയ്യും? അങ്ങനെയാണ് യേശുനാഥൻ കുരിശിൽ കിടന്ന് മരിക്കണതിന് മുമ്പ് വിളിക്കുന്നത്, സ്ത്രീയെ ഇതാ നിൻ്റെ മകനെന്ന് യോഹന്നാനെ കാണിച്ചു കൊടുക്കും. യോഹന്നാൻ അപ്പോൾ ഈ അമ്മയുടെ അടുത്ത് നിൽപ്പുണ്ട്.
ഉടനെ വീണ്ടും യേശു പറയും, ഇതാ നിൻ്റെ അമ്മ, ഇതാ നിൻ്റെ മകൻ. അമ്മനെ ഏൽപ്പിക്കണം. അപ്പോൾ യോഹന്നാൻ സ്വീകരിക്കണം അമ്മനെ. അവിടെ യേശുവിനൊരു സമാധാനമായി. അമ്മനെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചല്ലോ, അവൻ നോക്കിക്കോളും. അതാണ് ഇതിവിടെ സംഭവിക്കുന്നത്. ആ ഒരു രംഗം കർത്താവിന് നേരത്തെ അറിയാം. അപ്പോൾ ഒരു അമ്മയുടെ വേദന എന്താണെന്നും ഒറ്റപ്പെട്ടു പോയാൽ അതെങ്ങനെ ജീവിക്കുമെന്നൊക്കെ യേശുവിന് നന്നായിട്ടറിയാം. അതാണ് യേശു പറയുന്നത്, കരയേണ്ട. എന്നിട്ട് അവൻ നേരെ മുന്നോട്ട് വന്നു. 14-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചരത്തിൽ തൊട്ടു. ശവപ്പെട്ടിമേ തൊട്ടു. ശവപ്പെട്ടിക്കകത്ത് മരിച്ചു കിടക്കുന്നു, ശവം കൊണ്ട് പോയാണ് ജനങ്ങൾ. യേശു നേരെ മുൻപിലോട്ട് വന്നിട്ട് അമ്മയോട് പറഞ്ഞ് കരയണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് വേഗം അങ്ങോട്ട് ചെന്നിട്ട് ഈ ശവപ്പെട്ടിമേ അങ്ങോട്ട് കയറി പിടിച്ചു യേശു. അപ്പോൾ അവരെല്ലാവരും അവിടെ നിന്നു. അടുത്ത വാക്കാണ് ഭയങ്കരം. തൊട്ടു, അത് വഹിച്ചിരുന്നവർ നിന്നു. അവരെല്ലാം നിന്നു. തൊട്ടപ്പോൾ ഒരു പ്രവാചകനാണല്ലോ, തൊടയണം, തൊട്ട് പിടിച്ചു നിർത്തിയാണ്. അപ്പോൾ അവരെല്ലാവരും അവിടെ നിന്നു. അപ്പോൾ അവൻ പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. യേശുവിൻ്റെ സ്വരം ഭയങ്കര ഒരു ഇവരാണ്. നോക്കിയ ദൈവമാണ് ഈ പറയണത്. യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. ശാസിക്കണം, മരിച്ച ശവത്തെ ശാസിക്കുകയാണ്. യുവാവേ, വാക്ക് ശ്രദ്ധിക്കണം, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. അവൻ ചാടി എഴുന്നേറ്റ് ഒരൊറ്റ വാക്ക്, മരിച്ചു കിടന്നവൻ ശവപ്പെട്ടിക്കകത്ത് എഴുന്നേറ്റിരുന്നു. ജനക്കൂട്ടം കൊണ്ട് മുഴുവനും എല്ലാവരും പേടിച്ചു, ഇതെന്താണ് ഈ കാണുന്നത്. അടുത്തതാണ് ഭയങ്കരം. മരിച്ചവൻ ഉടനെ എഴുന്നേറ്റിരുന്നു. അവൻ സംസാരിക്കാൻ തുടങ്ങി. അവൻ അതിനകത്ത് എഴുന്നേറ്റിരുന്നിട്ട് അവൻ സംസാരിക്കാൻ തുടങ്ങി. ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുമല്ലേ, എന്താണ് എല്ലാവരും കൂടി എന്നെ പൊക്കിക്കൊണ്ട് പോണത്, ഇതെന്താണ് ഈ പെട്ടിക്കകത്ത് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ ഇവനിങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. അവരെല്ലാവരും പേടിച്ചു പോയി. ദൈവമായ കർത്താവ് അവന് ജീവൻ കൊടുത്തിരിക്കുകയാണ്. നമ്മളിവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താണെന്നറിയാമോ? യേശു പറയുന്നുണ്ട്, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക.
ആ വചനം അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇവൻ്റെ ആത്മാവ്, നഷ്ടപ്പെട്ടു പോയ ആത്മാവ് തിരിച്ചു വരണം. സ്വർഗത്തിലായിരിക്കും ഭൂമിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരിച്ച് ഇവൻ്റെ ശരീരത്തിൽ വരുമ്പോഴാണ് ഇവൻ ജീവൻ പ്രാപിക്കുന്നത്. അതാണ് യോഹന്നാൻ 6:63. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരമൊന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാകുന്നു. അപ്പോൾ ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല. ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇന്നലെ നിങ്ങൾ ക്ലാസ് കേട്ടപ്പോൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ആത്മാവ് ഒരിക്കലും ശരീരത്തിൽ നിന്ന് പോയാലും മരിക്കുന്നില്ല, അത് ജീവിക്കും. ആത്മാവ് എല്ലാവരുടെയും, മാതാപിതാക്കളുടെയും സഹോദരി സഹോദരങ്ങളുടെയും ആത്മാവ് ജീവിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വേറൊരു ഉപമ കൂടി നിങ്ങളോട് പറഞ്ഞു. ശിഷ്യന്മാർ ഭയന്നിരുന്നപ്പോൾ അല്ലേ, ഓർക്കണ്ട, അവരുടെ മധ്യേ യേശു വന്ന് നിന്നു. കതകും ജനലൊക്കെ അടച്ച് പൂട്ടി പേടിച്ച് ഇസ്രായേൽ മറ്റേ യഹൂദരെ പടന്ന് ഭയന്നിരിക്കെ അവരുടെ മധ്യേ നിന്നുകൊണ്ട് യേശു പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവർ പേടിച്ചു പോയി, ഭൂതം ഭൂതം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ മുമ്പിൽ വെച്ചിട്ട് ഒരു വറുത്ത മീൻ യേശുനാഥൻ ഭക്ഷിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയെങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്നതാണ് കർത്താവ് അവരോട് പറയുന്നത്. അത് ഇന്നും സംഭവിക്കുന്നുണ്ട്. ഇന്നും മരിച്ചു ഉയർത്തെഴുന്നേറ്റ യേശുനാഥനാണ് ആ മീൻ വറുത്തത് കഴിക്കണത്. അപ്പോൾ അവൻ ജീവിക്കുന്ന ദൈവമല്ലേ? എന്നാലോചിച്ച് നോക്കിയേ, 2 മാസം കൂടി കഴിഞ്ഞാൽ അവൻ്റെ ബർത്ത്ഡേ നടത്തുകൊണ്ടിരിക്കുകയാണ്, ഡിസംബർ 25-ാം തീയതി. ഹല്ലേലൂയ. അപ്പോൾ ശ്രമിക്കാം 15-ാം വാക്യത്തിലേക്ക്. മരിച്ചവൻ ഉടനെ എഴുന്നേറ്റിരുന്നു, അവൻ സംസാരിക്കാൻ തുടങ്ങി. യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവൻ്റെ അമ്മ കരഞ്ഞിട്ട് വരെയല്ലേ, ഉടനെ അവൻ്റെ അമ്മയ്ക്ക് ഈ മോനെ ഏൽപ്പിച്ചു കൊടുത്തു. അമ്മയ്ക്ക് എന്ത് സന്തോഷമായിട്ടുണ്ടാവില്ലേ, മരിച്ചു പോയവൻ രക്ഷപ്പെട്ടു പോന്നു. ആര് മുഖേന? നമ്മുടെ ദൈവമായ കർത്താവ്. അവൻ ദയുള്ളവനാണ്, കരുണയുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്. അവനറിയുക എന്നാണ് ഒരു മനുഷ്യൻ്റെ നിത്യജീവൻ. അറിയാത്ത വ്യക്തി, അവനാഴമായി അറിയാത്ത വ്യക്തി പാറമേൽ പണിത ഭവനം പോലെ ഇരിക്കും. അറിഞ്ഞ വ്യക്തി പാറമേൽ പണിത ഭവനം പോലെ. അറിഞ്ഞ വ്യക്തി കേട്ടാ, അറിഞ്ഞ വ്യക്തി. അറിയാത്ത വ്യക്തി മണൽപ്പുറത്ത് പണിത ഭവനം, കാറ്റടിച്ച് വെള്ളപ്പൊക്കം ഉണ്ടായി, അത് ഒഴുകിപ്പോയി.
തിരിച്ചറിയണം നമ്മൾ കർത്താവിന്റെ പ്രവൃത്തികളെ. ഹല്ലേലൂയ. എല്ലാവരും ഭയപ്പെട്ടു. ഇത് കണ്ടപ്പോൾ എല്ലാവരും ഭയപ്പെട്ടു, എന്താണ് സംഭവിക്കുന്നത്? ഉടനെ അവിടെ അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു. അവരെല്ലാവരും അങ്ങോട്ട് സ്തുതിച്ച് കർത്താവിനെ. എന്താ കർത്താവിന് ഏറ്റവും കൂടുതൽ കർത്താവ് ഇഷ്ടപ്പെടുന്ന ഒരു വാക്കാണ് സ്തുതിപ്പ്. ഹാലലിയ ഹാലലിയ, യേശുവേ നന്ദി, യേശുവേ നന്ദി കൈയടിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തണം. കർത്താവിനെ സ്തുതിക്കണം. എന്തുമാത്രം കർത്താവിനെ സ്തുതിക്കുന്നോ അത്രയേറെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരും. സ്തുതിക്കാതെ വായും പൊത്തിയിരുന്നിട്ടുണ്ടെങ്കിൽ ആ ജീവിതവും അങ്ങനെ തന്നെ ഇരിക്കും. ഹല്ലേലൂയ. കർത്താവിനെ സ്തുതിക്കണം. ഓശാന പാടി കഴുതപ്പുറത്ത് ഇറങ്ങി വരുന്നുണ്ട് യേശു, അല്ലേ? ഓശാന പാടി ജനങ്ങൾ കഴുതപ്പുറത്ത് വരുമ്പോൾ അവരുടെ ഷാളും ഒലിവ് തൈകളും ഒക്കെ വെട്ടി അവരുടെ നടുക്കളിടും. അപ്പോൾ ഒരു കൂട്ടം പൈശാചികത പിടിച്ചവർ അവിടെ നിൽപ്പുണ്ട്. അവർ പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പറയാൻ പറഞ്ഞു യേശുവിനോട്, ഇവരോട് മിണ്ടാതിരിക്കാൻ. യേശു പറഞ്ഞ്, ഇവർ മിണ്ടിയില്ലെങ്കിൽ കല്ലുകൾ പ്രകൃതികൾ മിണ്ടും എന്ന് യേശു ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് പോയി. ഹല്ലേലൂയ. ലാസ്റ്റ് വചനത്തിലേക്ക് കടക്കാം. ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. അവനെ പറ്റിയുള്ള ഈ വാർത്ത യൂദാ മുഴുവനിലും പരിസരങ്ങളിലും പരന്നു. വലിയൊരു പ്രവാചകൻ നമ്മുടെ ഇടയിലേക്ക് വന്നേക്കണം. ദൈവമാണ് വന്നിരിക്കണം, ദൈവമായ കർത്താവ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മൾ കേട്ട വചനം കർത്താവെ ഇന്ന് ബലിയർപ്പിക്കുമ്പോൾ ഞങ്ങളെ തൊടണമേ, സ്പർശിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ജീവന്റെ വചനം ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, കണ്ണുകളെ തുറക്കണമേ, ഹൃദയം ജ്വലിക്കണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഈ വചനം ലൂക്കയുടെ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെ ഇന്നലെ ശനിയാഴ്ച രാവിലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഫോർവേഡ് ചെയ്തിട്ടുള്ള വചനമാണ്. ആ വചനം ലാറ്റിൻ കുർബാനയിൽ വൈദികൻ വായിച്ച വചനമാണ്. ലൂക്കയുടെ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെ. പക്ഷെ ഞാൻ എടുത്തത് 1 മുതൽ 17 വരെ. അച്ഛൻ വായിച്ചത് 11 മുതൽ 17 വരെ. ഹല്ലേലൂയ. ആവേ മരിയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.